നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. പ്ലാസ്റ്റിക് വിമുക്ത വേമ്പനാട് പദ്ധതിയുടെ ഭാഗമായി വയലാർ പഞ്ചായത്തിൽ കായൽ ശുചീകരണം ആരംഭിച്ചു. വയലാർ നാഗംകുളങ്ങര കടവിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വേമ്പനാട് കായലിലും അനുബന്ധ ജലാശയങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. പ്ലാസ്റ്റിക് വിമുക്ത വേമ്പനാട് പദ്ധതിയുടെ ഭാഗമായി വയലാർ പഞ്ചായത്തിൽ കായൽ ശുചീകരണം ആരംഭിച്ചു. കായലിലും അനുബന്ധ ജലാശയങ്ങളിലുമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വയലാർ നാഗംകുളങ്ങര കടത്തുകടവിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ വേമ്പനാട്ട് കായൽ ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു വലിയ പ്രവർത്തനം നമ്മുടെ ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തിരിക്കുകയാണ്. വേമ്പനാട്ട് കായൽ ഒട്ടേറെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. ഒന്ന്, കായലിൻ്റെ വിസ്തൃതി കുറഞ്ഞു. കായലിൽ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കും ഒക്കെ അടിഞ്ഞുകൂടി, എക്കലുമൊക്കെ അടിഞ്ഞ് വെള്ളം സംഭരിക്കുവാനുള്ള അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ശേഷി വളരെ വളരെ കുറഞ്ഞിരിക്കുക. അപ്പോൾ വേമ്പനാട് കായലിലെ നമ്മൾ സംരക്ഷിച്ചില്ല എങ്കിൽ അധികകാലം ഈ സംവിധാനം ഇതേപോലെ നിലനിൽക്കത്തില്ല എന്ന് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയിട്ടുള്ള കേന്ദ്രങ്ങളെല്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിവിധ പഠനങ്ങൾ നമ്മളുടെ വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ അതിനെ കേന്ദ്രീകരിച്ച് ഇതുവരെ ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ, ഒരു ആക്ഷൻ എന്നുള്ള നിലയിൽ അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്നിട്ടില്ല.
വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി അധ്യക്ഷയായി. Vice president M G Nair, standing committee അധ്യക്ഷരായ U G Unni, Indira Janardhanan, Beena Thangaraj, block panchayat അംഗം എസ് പി ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A K Sherif, Kavitha Shaji, K G Ajith, Kunjumol Sabu തുടങ്ങിയവരും panchayat secretary Cletus, C D S chairperson Sethulakshmi തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. കായലിലെയും അനുബന്ധ ജലാശയങ്ങളിലെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. WIN media, Cherthala.